വയനാടിലുണ്ടായ ഉരുൾപൊട്ടൽ വലിയൊരു ദുഃഖമാണ് നമുക്ക് സമ്മാനിച്ചത്. മഴയൊന്ന് കനക്കുമ്പോൾ മുല്ലപ്പെരിയാർ എന്ന ആദി നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കയറും. മുല്ലപ്പെരിയാർ ഡാമിന്റെ ആശങ്കയിൽ കഴിയുന്ന കേരളത്തിന്റെ മുന്നിലേക്ക് ഇടുത്തി വീണ പോലെ തുംഗഭദ്ര ഡാമിന്റെ ഷട്ടർ തകർച്ച. കർണാടക കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഷട്ടറായിരുന്നു നിലവിൽ തകർന്നത്. പൊട്ടിയ പത്തൊമ്പതാം ഗേറ്റിലൂടെ മുപ്പത്തി അയ്യായിരം ക്യൂബിക്സ് വെള്ളം പുറത്തേക്കൊഴുകി. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറക്കേണ്ടതായി വന്നു. ഒരു ലക്ഷം ക്യൂബിക്സ് വെള്ളമാണ് ഇതുവരെ ഡാമിൽ നിന്നും ഒഴുകിയത്. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രത നിർദ്ദേശമുണ്ട്. കർണാടകയിലെ ഡാമിന്റെ ഷട്ടറുകളെ ബാധിച്ച തകർച്ച കേരളത്തിന് ഒരു ദുസ്സൂചനയോ മുന്നറിയിപ്പോ ആയി കരുതാം. കേരളത്തിന്റെ ജലബോംബായ മുല്ലപ്പെരിയാർ ഡാമിന്റെയും തുംഗഭദ്ര ഡാമിന്റെയും സമാനതകൾ തന്നെയാണ് അങ്ങനെ പറയാനുള്ള കാരണവും. അണക്കെട്ടിന്റെ നിർമ്മാണ സാഹചര്യങ്ങളിലും മുല്ലപ്പെരിയാറിനോട് സമാനമായ അന്തരീക്ഷം നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അന്നത്തെ ബെല്ലാരി, അനന്തപൂർ, കർണൂർ, കടപ്പ ജില്ലകളിൽ ഉൾപ്പെടുന്ന ക്ഷാമബാധിത പ്രദേശം ബ്രിട്ടീഷുകാരുടെ ശ്രദ്ധ ആകർഷിച്ചു. ക്ഷാമപ്രദേശങ്ങളിൽ പട്ടിണികളുടെ തീവ്രത കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു എൺപത് വർഷത്തോളം നീണ്ടുനിന്ന നീണ്ട ചർച്ചകൾക്കും അന്വേഷണങ്ങൾക്കും ഒടുവിൽ തുംഗഭദ്രയിലെ ജലസംഭരണത്തിനായി അണക്കെട്ട് എന്ന ആശയം ഉയർന്നു വന്നത്. ജലസേചനം നൽകുന്നതിനുള്ള കനാലുകളുടെ സംവിധാനത്തിനും തുംഗഭദ്ര ജലം വിളവെടുക്കുന്നതിനും ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും നിരവധി കരാറുകൾ ഏർപ്പെടുത്തി. കാലപ്പഴക്കം തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടറുകളെ ബലഹീനമാക്കിയപ്പോൾ കർണാടകയിലെ നാല് ജില്ലകൾ ആശങ്കപ്പെടുമ്പോൾ ഇതിലും വലിയ ദുരന്ത സാഹചര്യമാണ് കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ അരുതാത്തതിനെ കുറിച്ചുള്ള ആശങ്ക ഏറുകയാണ്. ഇതിനൊക്കെയിടയിലും മുല്ലപ്പെരിയാർ ഡാം അടിയന്തരമായി ഡീകമ്മീഷണം ചെയ്യണമെന്ന ആവശ്യത്തോട് അധികാരികൾ ഇപ്പോഴും മുഖം തിരിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ അഞ്ചു ജില്ലകൾ പൂർണ്ണമായും തുടച്ചു മാറ്റാൻ ശേഷിയുള്ള കേരളത്തിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ദുരന്തത്തിനോട് ഇത്തരമൊരു നിസ്സംഗ മനോഭാവം കേരളം പുലർത്തുന്നത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടിയാണ് എന്ന രീതിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നാളിതുവരെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉള്ളത്. നമുക്ക് ഇതുവരെ സമാധാനം നൽകാൻ അവർ തയ്യാറായിട്ടുമില്ല. പതിനാലിൽ പതിമൂന്ന് ജില്ലയെയും ഈ ഒരൊറ്റ അണക്കെട്ട് ബാധിക്കും എന്നതാണ് ഏറ്റവും ഭയാനകം. മുല്ലപ്പെരിയാർ ഏതു നിമിഷവും പൊട്ടുമെന്ന റിപ്പോർട്ടുകളും കണ്ടെത്തലുകളും ഇപ്പോൾ വരുന്ന ഡാമിന്റെ തകർച്ചകളും എല്ലാം കേൾക്കുമ്പോൾ നെഞ്ചിലൊരു തീയാണ്.